കൊളശേരി നിട്ടൂർ തെരു ശ്രീരാമനാൽ കീഴിൽ മഹാഗണപതി ക്ഷേത്രം പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് തുടക്കമായി. ക്ഷേത്രം തന്ത്രി തൃശൂർ അമ്പഴപ്പിള്ളിമന ശ്രീകുമാർ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. രാവിലെ 6 മണിക്ക് ഗണപതി ഹോമം, തുടർന്ന് ലക്ഷാർച്ചനയും നടന്നു. ഉച്ചയ്ക്ക് പ്രസാദ സദ്യയും ഉണ്ടായി.
വൈകുന്നേരം ദീപാരാധന, സർപ്പബലി, സർവൈശ്വരപൂജ എന്നിവയും നടന്നു. തിങ്കളാഴ്ച രാവിലെ 7 മണിക്ക് നവകാഭിഷേകം, സഹസ്രാഭിഷേകവും ഉച്ചയ്ക്ക് 1 മണിക്ക് തേങ്ങമുട്ടും പകൽവിളക്കും തുലാഭാരം തൂക്കൽ നടക്കും. വൈകുന്നേരം 6:15-ന് ദീപാരാധനയും ശാസ്തപ്പൻ പൂജയും ഉണ്ടാകുമെന്ന് ക്ഷേത്രക്കോമരം പ്രമോദ് പറഞ്ഞു.
നമ്മളെ ഭഗവാന്റെ നെട്ടൂർ തെരു ശ്രീരാമനാൽ കീഴിൽ മഹാഗണപതി ക്ഷേത്രത്തിലെ ഭഗവാന്റെ പ്രതിഷ്ഠാദിന മഹോത്സവമാണ് ഈ വർഷം ഫെബ്രുവരി 8, 9, 10 തീയതികളിൽ വിപുലമായ പൂജാതി കർമ്മങ്ങളോടും അതുപോലെ തന്നെ നമ്മുടെ ആചാര കർമ്മങ്ങളോടും കൂടി ആഘോഷിക്കുന്നത്. ക്ഷേത്രം തന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് കാലത്ത് ലക്ഷാർച്ചന ആരംഭിച്ചു. നാളെ രാവിലെ 11 മണിവരെ ലക്ഷാർച്ചനയുണ്ട്. അതിനുശേഷം ഭഗവാന്റെ ആചാരകർമ്മങ്ങളിലേക്ക് കടക്കും. ആദ്യം അഭിഷേകമാണ്. 10, 15, 15-ഓളം ബാല്യക്കാർ ഒരു നേരം നിന്ന് വ്രതാനുഷ്ഠാനത്തോടുകൂടി ഭഗവാനെ കുളിപ്പിക്കുന്ന ഒരു ചടങ്ങാണ് അഭിഷേകം, സഹസ്രാഭിഷേകം. അതിനുശേഷം ഭഗവാന്റെ തേങ്ങമുട്ടും പകൽവിളക്കുമാണ്. കോമരങ്ങളും അതുപോലെ തന്നെ അനേകം ഭക്തജനങ്ങളും പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ് നമ്മുടെ ഈ പ്രതിഷ്ഠാദിന മഹോത്സവം. മകരമാസത്തിലെ പുണർതം നക്ഷത്രത്തിലാണ് നമ്മൾ ഭഗവാന്റെ പ്രതിഷ്ഠാദിനം ആഘോഷിക്കുന്നത്.
ക്ഷേത്ര സേവാസമിതി പ്രസിഡന്റ് സി പ്രവീൺ, ടി കെ ഷാജി എന്നിവർ നേതൃത്വം നൽകി. ഫെബ്രുവരി 26-ന് ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം നടക്കും. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.